കോതമംഗലം റിലയൻറ് ഫൗണ്ടേഷൻ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കൊപ്പം ക്രിസ്തുമസ് ആഘോഷിച്ചു.
കോതമംഗലം റിലയൻറ് ഫൗണ്ടേഷൻ കോതമംഗലം ബിആർസിയുടെ കീഴിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കൊപ്പമാണ് ക്രിസ്തുമസ് ആഘോഷിച്ചത്. കുട്ടികളുടെ രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. കേക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. ചെയർമാൻ ജോസുകുട്ടി സേവ്യറിന്റെ അധ്യക്ഷതയിൽ നടന്ന ആഘോഷം മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു. ജെസ്സി സാജു, ലത ഷാജി, എൽദോ പോൾ, ജെയ്മോൻ ഐപ്പ്, ലത്തീഫ് പുഞ്ചാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. റിലയൻറ് ഫൗണ്ടേഷന്റെ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഭിന്നശേഷിക്കാർക്കൊപ്പം ക്രിസ്തുമസ് ആഘോഷം ഒരുക്കിയത്.
നിർദ്ധരായ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതുപോലെ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഭിന്നശേഷിക്കാരായ ഈ കുട്ടികൾക്ക് ഒരു താങ്ങും തണലുമായിട്ട്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷം പങ്കിടാനായിട്ട് റിലയൻസ് ഫൗണ്ടേഷനിൽ എത്തിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും അതുപോലെ ഇന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ടീച്ചർമാരും അവരുടെ സേവനങ്ങളും, അത് അവരുടെ നിശ്ചയമായ സേവനങ്ങൾ, ഒരു പ്രതിഫലേച്ഛ കൂടാതെ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വളരെയധികം നാം എല്ലാവരും കണ്ണുതുറപ്പിക്കുന്നതാണ്.
KCV news, Kothamangalam.